ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഋതുവിനെയും അതുപോലെ തന്നെ ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രന്റെ ഈ പ്രവർത്തികളൊക്കെ കണ്ട് ഋതു ആകെ പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ, നിങ്ങൾ എന്തീ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇവിടെ നിന്റെ അമ്മയ്ക്ക് എന്നെ തല്ലാൻ എന്താ അവകാശം എന്ന് ചോദിച്ചു. അത് അമ്മയുടെ വീടായതുകൊണ്ടാ നിങ്ങളിപ്പോ താമസിക്കുന്നത് ഇവിടെയാ, അല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലല്ല. ആഹാ, ഇതെങ്ങനെ ശരിയാവും? ഇത് മാധവ മേനോന്റെ വീടല്ലേ? അതുകൊണ്ടാ പറഞ്ഞത് മാധവ മേനോന്റെ ഭാര്യയാണ് എന്റെ അമ്മ. അതാ ഞാൻ പറഞ്ഞത്. അതെങ്ങനെയാ ലീഗലായിട്ട് ഒരു ഭാര്യ ഉള്ളപ്പോ മറ്റൊരാള് അവരുടെ ജീവിതത്തിലേക്ക് കയറി വന്നാൽ അതെങ്ങനെ ശരിയാകും എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കാണ്. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മയ്ക്ക് എന്ത് വേണേലും ആകാം, ഞാൻ എന്തെങ്കിലും കാണിച്ചാലാ ഇപ്പൊ വലിയ കുഴപ്പം. പിന്നെ നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ ഋതു, സേതുവിനെയും പല്ലവിനെയും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഇത് എന്റെ വാക്കാ. നിനക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാ നീ ചെയ്തോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ ഋതു ആകെ അപ്സെറ്റായി, ഇവനെ എന്ത് ചെയ്യും? പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തന്നെ കാരണം ഈ ഒരു പ്രതികാരം മനസ്സിൽ വെച്ചോണ്ട് തന്നെയാ. എങ്ങനെയെങ്കിലും അവരെ എനിക്ക് തീർക്കണം, അതിനു വേണ്ടിയിട്ടാ നിന്നെ പോലും ഞാൻ വിവാഹം കഴിച്ചത് എന്നുകൂടി ഇവൻ പറഞ്ഞു കേട്ടോ. ഇതുകൂടി കേട്ടപ്പോ ഋതു ആകെ ഷോക്കായിപ്പോയി, എന്ത് ചെയ്യും എന്നറിയാതെ. പിന്നെ കാണുന്നത് രാജലക്ഷ്മിനെയാണ്. രാജലക്ഷ്മി ഉറക്കത്തിൽ കിടന്ന് സ്വപ്നം കണ്ട് ഭയങ്കര നിലവിളിയാണ്. അയ്യോ സാറേ, എന്നെ ഉപദ്രവിക്കല്ലേ, എന്നെ നഖത്തിനിടയ്ക്ക് മുട്ടുസൂചി കയറ്റില്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഭയങ്കര ഒച്ചയ്ക്ക് കാറ് വിളിക്കുകയാണ്, രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് വിഷുവും പാറുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇവര് അകത്തേക്ക് കയറി വന്നിട്ട്, ഇതെന്താ പാറു, ഇപ്പൊ ഇതെന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇതെന്താ അമ്മ ഇങ്ങനെ നിലവിളിക്കുന്നത്? എന്തോ ആ ഫോറസ്റ്റ് അവര് വന്ന് പറഞ്ഞപ്പോ എന്തോ പേടി തട്ടിന്നാ തോന്നുന്നത്, അതാന്ന് തോന്നുന്നു ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത് എന്ന് പാറു ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ വിഷുവും പാറുവും കൂടി എഴുന്നേറ്റ്, അമ്മ എണീറ്റ്, എന്ത് പറ്റി എന്ന് ചോദിച്ച്, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, നിങ്ങളെന്താ ഇവിടെ? അത് പിന്നെ അമ്മയുടെ നിലവിളി കേട്ടില്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഹാ, എനിക്ക് പേടിയാവുക, എന്നെ ഉപദ്രവിക്കും, എനിക്ക് വയ്യ മോനെ, എനിക്ക് പേടിയാ, അവരെന്നെ ഉപദ്രവിക്കും, എന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോകും. ഷേ, ഇപ്പോഴോ ഈ രാത്രിയോ? ഒരിക്കലും പിടിച്ചോണ്ട് പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് പനിക്കുന്നുണ്ടോ? എനിക്കാകെ വിറയ്ക്കാം. അപ്പൊ തൊട്ട് നോക്കിയപ്പോ അയ്യോ നല്ല ചൂടുണ്ടല്ലോ, തീ പോലെ പൊള്ളുന്നുണ്ടല്ലോ. വിശ്വ, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം. വേണ്ട, എനിക്ക് ഒരിടത്തും പോവണ്ട, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നാ മതി. പനി വെച്ചോണ്ടിരുന്നാ ശരിയാവില്ല, എനിക്ക് പോവണ്ട, എനിക്ക് പേടിയാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവിടെ ഇരുന്ന് കരയാണ്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ടാബ്ലറ്റ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് പാറു പോവാണ്. അല്ല പേടിക്കണ്ട, ആരും വന്ന് കൊണ്ടുപോയില്ല, പേടിക്കണ്ടെന്നേ. അമ്മ എന്തിനാ പേടിക്കുന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ, ഞാനും പാറും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞോണ്ട് അപ്പം ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ പാറു ചെന്ന് നേരെ ടാബ്ലറ്റ് ഒക്കെ എടുത്തോണ്ട് വന്ന് രാജലക്ഷ്മിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം വിശ്വം വന്ന് പറഞ്ഞു, അതെ വിഷമിക്കണ്ട കേട്ടോ, ഇനി ഒരു കുഴപ്പവും സംഭവിക്കില്ല, അമ്മ കിടന്നുറങ്ങിക്കോ, സമാധാനമായിട്ട് കിടന്നു എന്ന് പറഞ്ഞു. വാ പാറു എന്ന് പറഞ്ഞു. അപ്പൊ പാറു അവിടെ നിൽക്കുകയാണ് കേട്ടോ. വിശ്വം പോയി കിടന്നോ, ഞാൻ ഇന്ന് ഇവിടെ അമ്മയുടെ കൂടെ കിടന്നോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ആകെ ഇതായി പോയി കേട്ടോ. പാറു ഒരിക്കലും പറയുമെന്ന് അങ്ങനെ വിചാരിച്ചതേ ഇല്ല. ശരി എന്ന് പറഞ്ഞ് വിശ്വൻ അങ്ങ് പോവുകയും ചെയ്തു. അമ്മ കിടന്നു കേട്ടോ. അപ്പൊ പാറു അമ്മ കിടക്ക് എന്ന് പറഞ്ഞു. ദേ ഞാൻ കൂടെ ഇരിക്കാട്ടോ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാല് ആള് ഭയങ്കര സെന്റിമെന്റലായി പോയി. പാറുവിനെ എന്തോരം ഉപദ്രവിച്ചതാണ് എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പൊ പാറുവിന്റെ കൈയും ചേർത്ത് പിടിച്ച് അതിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് പാറുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോണ്ടാണ് രാജലക്ഷ്മി കിടന്നുറങ്ങുന്നത്. അപ്പൊ പാറുവും തൂത്തും തലോടിയും ഇങ്ങനെ അടുത്തിരിപ്പുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ പല്ലവി ഇതേണ്ട സാരി അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ ശോഭയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് പല്ലവി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെയ്യുകയാണ്. അപ്പം അതെ, ശരിക്കും ഇവാലുവേഷൻ ക്യാമ്പിൽ പങ്കെടുക്കണം എന്ന് നിർബന്ധമാ. പിന്നെ സേതു വേണേ തനിച്ചാക്കി പോണം എന്നുള്ളതാ ഒരു സങ്കടമുള്ളത്. ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാമേ. അപ്പം ഈ സമയത്താണ് ഇന്ദ്രൻ അതിലെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇന്ദ്രൻ വരുമ്പോ ഇവളിങ്ങനെ ഫോണിൽ സംസാരിക്കുന്നു, വാതിലിങ്ങനെ ചെറുതായിട്ട് തുറന്നു കിടക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ അവിടത്തേക്ക് ചെന്ന് ഇങ്ങനെ നോക്കാണ് കേട്ടോ, എന്താ പല്ലവി ചെയ്യുന്നതെന്ന്, എവിടാ സ്റ്റേ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ അപ്പൊ പറയാം എന്ന് പറഞ്ഞു. ആ ശരി വെക്കാണ് എന്ന് പറഞ്ഞു ഫോൺ വെച്ചിട്ട് പല്ലവി നേരെ വാഷിംഗ് റൂമിലേക്ക് കയറി പോവാണ്. ഈ സമയം ഇന്ദ്രൻ നേരെ ഇവളുടെ റൂമിലേക്ക് കയറി സാരി അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സാരി എടുത്ത് ഇവൻ ഒളിപ്പിച്ചു വെച്ചോണ്ട് അതും കയ്യിലെടുത്തോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഈ സമയത്താണ് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവന്റെ കള്ളത്തരം, അപ്പം റൂമിൽ ആരാ ഉള്ളതെന്നറിയാൻ ഋതു ഇങ്ങനെ പതുക്കെ നോക്കിയപ്പോ ഇന്ദ്രൻ പമ്മി പമ്മി അതിൽ നിന്ന് ഇറങ്ങി വരികയാണ്, ഒരു ചിരിയൊക്കെ ചിരിച്ച്. അപ്പൊ ഋതുവിന്റെ മുന്നിലേക്കാ വന്നത് കേട്ടത്. അപ്പൊ ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പൊ അബദ്ധായി, ഇനിയിപ്പൊ എന്തേലും പറഞ്ഞ് തടി ഊരിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ മട്ടിലിങ്ങനെ നിൽക്കാണ്. അപ്പൊ സാരി ആണെങ്കിൽ പുറകിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ജിത്തെന്താ ഇവിടെ? അത് പിന്നെ ഞാൻ സേതുവിനെ നോക്കി വന്നതാ എന്ന് പറഞ്ഞു. എന്തിന്? സേതു ഏട്ടനെയോ? എന്തിനാ എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ എന്താ ജാമ്യത്തിലിറക്കിയ വകുപ്പില് ഫീസ് വല്ലതും കൊടുക്കാൻ വന്നതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നീ നിന്റെ പണി നോക്കി പോടി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ പതുക്കെ തിരിഞ്ഞു തിരിഞ്ഞ് നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ എന്തോ ഒരു പന്തികേട് ഋതുവിന് തോന്നി. ഋതു നേരെ പല്ലവിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. പല്ലവി വാഷ്റൂമിലായിരുന്നു. വാഷ്റൂമിൽ നിന്ന് പല്ലവി ഇറങ്ങി വരികയാണ് കേട്ടോ. ആ ഋതു, എന്താ നീ ഇവിടെ? അല്ല സേതുവേട്ടൻ എവിടെ? ന്യൂസ് പേപ്പർ വായനയോ മറ്റോ ആയിരിക്കും. എന്താ ഋതു എന്ന് ചോദിച്ചു. അല്ല പല്ലവി എന്തെടുക്കായിരുന്നു? ഞാനോ ഇവാലുവേഷൻ ക്യാമ്പിൽ പോണ്ടേ, ഇനി സാരി മാത്രം ഒന്ന് മാറ്റിയാ മതി എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ അയൺ ചെയ്ത് വെച്ച സാരി അവിടെ കാണുന്നില്ല. അപ്പൊ അയ്യോ, ഞാനിവിടെ എന്റെ അയൺ ചെയ്ത് വെച്ച എന്റെ സാരി ഇതെവിടെ പോയി? അപ്പോഴാണ് ഋതുവിന് മനസ്സിലായത് ഇന്ദ്രനാണ് അത് ഓടിച്ചുകൊണ്ട് പോയതെന്ന്. ഷോ ഋതു, ഞാനിവിടെ സാരി അയൺ ചെയ്ത് വെച്ചിരുന്നതാ ഋതു, അതിപ്പോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി തപ്പാൻ തുടങ്ങി. അപ്പൊ ഋതുവിനാണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഋതു ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി. ഈ സമയത്താണ് സേതു ഫോൺ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഹാ, താൻ ഇതുവരെ റെഡിയായില്ലേ? എന്റെ സേതുവേട്ടാ, സേതുവേട്ട എന്റെ സാരി കണ്ടിരുന്നോ? സാരിയോ? ഞാനോ എന്ന് ചോദിച്ചു. ആ, ഞാനിവിടെ അയൺ ചെയ്ത് വെച്ചിരുന്നത് ഒരു ഗ്രീൻ കളർ ചുവന്ന ബോർഡറൊക്കെ ഉള്ളത്. ആ, ചുവന്ന ബോർഡർ ഉള്ളതല്ലേ? ആ, അത് തലക്കെട്ടും കെട്ടി അതിലെ നടന്നു പോന്ന് കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്റെ സേതുവേട്ടാ, എന്താ സേതുവേട്ടാ ഈ പറയുന്നത്? ഇപ്പൊ ഋതു ഇത് കേട്ട് ചിരിക്കുക. ഇവക്ക് മുമ്പേ ക്യാമ്പിൽ ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ശ്ശേ കഷ്ടം തന്നെ ഇവളുടെ സാരി പോയതാ. കളിയാക്കല്ലേ സേതുവേട്ടാ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എന്ത് കഷ്ടം ഇതാ. ഇവിടെ വല്ല കുട്ടിച്ചാത്താൻ മറ്റോ ഉണ്ടോ എന്റെ സാരി ഇത്ര പെട്ടെന്ന് എടുത്തോണ്ട് പോവാനായിട്ട്? ദേ സമയം കളയാതെ വേഗം പോയി റെഡിയാവും പല്ലവി. എന്താ മോളെ ഇവിടെ എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഋതു പതുക്കെ ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി ചായയുമായിട്ട് നമ്മുടെ വേണുഗോപാലിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ചായ എന്ന് പറഞ്ഞു. ആ ട്രേ അവിടെ വെക്ക എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ലക്ഷ്മി അതിശയത്തോടെ നിൽക്കുകയാണ് കേട്ടോ. ആ പറഞ്ഞു കേട്ടില്ലേ, അവിടെ വെക്കാൻ. നേരെ ഇവർ ചെന്നു. ചെന്നിട്ട് ആ ചായ ഗ്ലാസ്സിലിരുന്ന ചായ മുഴുവൻ ഊറ്റിക്കളയാണ് അവിടെ നിന്നിട്ട്. അപ്പൊ ഇതെന്താ പപ്പ കാണിക്കുന്നത് എന്നിങ്ങനെ വേഗം മയൂരി ചോദിച്ചു. അപ്പൊ ശൈലജയും ആ സമയം അങ്ങോട്ടേക്ക് വന്നു. ഇപ്പൊ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ നീ ഇവിടുന്ന് പിടിച്ചിറക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പപ്പ പ്ലീസ്, ഇങ്ങനെയൊന്നും വേണ്ട, മമ്മയുടെ ഭാഗത്തും ന്യായമുണ്ട്, വേണ്ട മിണ്ടരുത് എന്ന് മയൂരിയോട്. അതെ എനിക്കറിയാം, ഈ വീട്ടിലെ ആരും ഇവൾക്ക് വേണ്ടി സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. പറഞ്ഞല്ലോ, കഴിഞ്ഞു എല്ലാ ബന്ധങ്ങളും. അതുകൊണ്ട് ഇപ്പോ ഈ നിമിഷം ഇവിടെ ഇറങ്ങണം, എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ശൈലജയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മയൂരി ആകെ വിഷമത്തിലായി.
എന്നിട്ട് വേണുഗോപാലും ശൈലജ അങ്ങ് പോയി കേട്ടോ. ആ മയൂരി അമ്മ എന്ന് വിളിച്ചു കേട്ടോ. കുറച്ചു നേരം നിന്നു. അപ്പൊ ഇത് അപമാനം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ലക്ഷ്മിക്ക്. അപ്പൊ ലക്ഷ്മി പതുക്കെ ബാഗും ഒക്കെ എടുത്തുകൊണ്ട് വീടിന്റെ പടി ഇറങ്ങാൻ തീരുമാനിച്ചു. ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞു. അതെ, യാത്രയൊന്നും പറയണമെന്നില്ല, അത് ഇറങ്ങാനുള്ളവർക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. അതൊരു സാമാന്യ മര്യാദയാണല്ലോ എന്ന് കരുതി മാത്ര. സാമാന്യ മര്യാദയോ? ഇതുവരെ കാണിച്ച മര്യാദകൾക്ക് തന്നെ വലിയ നമസ്കാരം. ഇനി ഒന്നും പറയണമെന്നില്ല, പോകാം, വേഗം ഒന്ന് ഇറങ്ങി പോയാ ഉപകാരം. അപ്പൊ ലക്ഷ്മി ഇറങ്ങി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അമ്മേ ഇത് എങ്ങോട്ടേ പോണത് എന്ന് ചോദിച്ചുകൊണ്ട് മയൂരി പുറകെ ഓടി വരികയാണ് കേട്ടോ. അവിടെ നിക്ക് എന്ന് പറഞ്ഞു. അമ്മ ഇതെവിടെ പോവാ? അമ്മ ഇറങ്ങാ, പിന്നെ അമ്മയുടെ ഓർണമെന്റ്സ് ഒക്കെ മോളുടെ അലമാരിയിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അമ്മയെ പറ്റില്ല, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പോവാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പപ്പ ഇങ്ങനെയൊന്നും കാണിക്കല്ലേ പപ്പ എന്ന് പറഞ്ഞു. അതെ, ഞങ്ങൾ രണ്ടുപേരിൽ ഒരാൾ മാത്രം ഇവിടെ താമസിക്കൂ, ആരാവണമെന്ന് നീ തീരുമാനിച്ചോ? പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, എനിക്ക് രണ്ടുപേരെയും വേണം എന്ന് പറഞ്ഞു. പറഞ്ഞല്ലോ, അതൊരിക്കലും നടക്കില്ല മയൂരി എന്ന് പറഞ്ഞു. പപ്പ പ്ലീസ്, അത് പറ്റില്ല എന്ന് പറഞ്ഞു മയൂരി. അതെ, ഇനി ഇവിടെ നിന്ന് പ്രസംഗം കേട്ടോണ്ട് നിൽക്കാതെ പോകുന്നവർ വേഗം പോകാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പൊ മയൂരി വേഗം തന്നെ പോലെ എന്ന് പറഞ്ഞ് പിടിച്ചു. ഈ സമയത്ത് മയൂരിയെ പിടിച്ചു വലിച്ച് ശൈലജയും അതുപോലെ തന്നെ വേണുഗോപാലൂടെ റൂമിൽ പെരയ്ക്കകത്ത് കയറ്റിയിട്ട് വാതിലടയ്ക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് ലക്ഷ്മി കുറച്ചു നേരം നിന്നു. എന്നിട്ട് ലക്ഷ്മി അകത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പം മയൂരിയുടെ കരച്ചില് അങ്ങ് വരെയും കേൾക്കാമായിരുന്നു. അത് ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷേങ്കില് വേണുഗോപാല് ഒരിക്കലും അത് സത്യസന്ധമായ കാര്യങ്ങളൊന്നും കേൾക്കാനേ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി അവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല, ഇറങ്ങിപ്പോരുവാണ്. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ ഇന്ദ്രൻ അതിലിങ്ങനെ തേരാപ്പാര നടക്കുന്ന സമയത്ത് ബാഗും ഒക്കെ ആയിട്ട് എവാലുവേഷൻ ക്യാമ്പിന് പോവാനായിട്ട് പല്ലവി ഇറങ്ങി വരുവാണ്. അപ്പൊ പൂർണിമയും അതുപോലെ തന്നെ ഋതുവുമുണ്ട്, സേതുവുണ്ട്. അപ്പം മോളെ അവിടെ എത്തിയാലുടനെ വിളിക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ ഇങ്ങനെ ചിരിക്കണോ ചിരിക്കാതിരിക്കണോ എന്ന് ആലോചിച്ച് നിൽക്കുക. സേതു, ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാനാണോ നിന്റെ പ്ലാൻ? ആ, ആലോചിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആലോചിക്കണമെന്നോ പല്ലവി, ഇനിയും താമസിക്കല്ലേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ പല്ലവി ഇങ്ങനെ നോക്കി കേട്ടോ. അതെ, അതിങ്ങോട്ടേക്ക് താ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ബാഗൊക്കെ കൂട്ടി പിടിച്ചോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആലോചിക്കണമെന്നോ? എന്താ ഇത്ര നിനക്ക് ആലോചിക്കാൻ? ഞാൻ വാലുവേഷൻ ഗ്രാമിനായിട്ട് കുറച്ചു ദിവസം മാറി നിൽക്കുന്നത് സേതുവേട്ടന് സങ്കട.
അതുകൊണ്ടായി പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രനോട് നിപ്പുണ്ടല്ലോ, പതുക്കെ ഋതു ഇങ്ങനെ നോക്കിയിട്ട്, അതിന് കുറച്ച് നീ വേഗം വരില്ലേ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അമ്മേ, സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായ ഒരു ദിവസം അകന്നിരിക്കുന്നത് പോലും ശരിക്കും ഒരു യുഗം പോലെ തന്നെ അമ്മേ, അതങ്ങനെയേ സംഭവിക്കൂ എന്ന് ഋതു. അപ്പോഴും ഭീമൻ വലിയ കൂസലൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കാണ്. ഇതേ, ഇത് എന്റെ വാക്കുകളല്ല, ഏതോ ഒരു മഹാന്മാര് പറഞ്ഞ വാക്കുകളാ എന്ന് ഋതു കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ആ, ഇനിയിപ്പൊ അതും ഇതും പറഞ്ഞ സമയം കളയണ്ട, എന്നാ മോളിനി ഇറങ്ങിക്കോ. അപ്പൊ ഇതേണ്ട യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുക. ദേ വയറ്റിലൊരു ജീവൻ, നീ എന്തെങ്കിലും കഴിക്കുന്നതും കാത്ത് ഇരിപ്പുണ്ട എന്നുള്ള കാര്യം പ്രത്യേകം നീ ഓർത്തോണം, മനസ്സിലായോ? സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണേ. ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു പല്ലവിയോട്. അതൊക്കെ അച്ഛൻ നോക്കിക്കോളും, നീ വേഗം ചെല്ല്. അപ്പൊ പല്ലവി യാത്രയൊക്കെ പറഞ്ഞിറങ്ങുകയാണ്. അല്ല, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ? ഇല്ല, ഞാൻ എന്റെ ബാഗ് ഉണ്ടായിരുന്നല്ലോ, അത് മാത്രമേ സേതുവേട്ടൻ വണ്ടി വെച്ചില്ലേ, പിന്നിനി എന്താ? അത് വെച്ചു. അല്ല, പക്ഷേ വേറെ എന്തോ ഒരു കാര്യം മറന്നതുപോലെ എന്ന് പറഞ്ഞു സേതു. അപ്പൊ ഞാൻ നിൽക്കാണ്. എന്ത് മറക്കാൻ സേതു വേണ്ട, ഒന്ന് സമയം കളയാതെ വണ്ടി എടുക്ക് സേതു കേട്ടാ, എന്റെ ബസ് മിസ്സാവും. ആണോ? വേറൊന്നുമില്ലേ? അപ്പൊ ശ്രീഹരിയും അച്ചുവും സേതുട്ടാ എന്ന് പറഞ്ഞോണ്ട് ദേ ബാഗുമായിട്ട് അങ്ങോട്ടേക്ക് വരുവാ. എന്താ ഈ ബാഗ് കൊണ്ടുപോണില്ലേ എന്ന് ചോദിച്ചു. ഇതേതേ ബാഗ്? എന്റെ ബാഗ് ഞാനെടുത്ത് അകത്ത് വെച്ചതല്ലേ. എന്താടി യാത്ര പറയാൻ കൂടി നീ വന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കായിരുന്നു. ഞങ്ങൾ ഈ ബാഗ് പാക്ക് ചെയ്യായിരുന്നു. എന്തിന്? നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഞങ്ങളല്ല, സേതുവേട്ടൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. സേതുവേട്ടനോ? സേതുവേട്ടൻ എവിടെയാ പോണത് എന്ന് വേഗം പല്ലവി ചോദിക്കുക. ഇവാലുവേഷൻ ക്യാമ്പില്. അപ്പൊ ഇന്ദ്രന് പല്ലവിയെ തനിച്ച് കിട്ടി എന്നുള്ളൊക്കെ ഒരു സന്തോഷത്തിലിരിക്കുകയായിരുന്നു. അതോടെ ഇന്ദ്രന്റെ സകല പ്ലാനും പൊളിഞ്ഞു. ഇന്ദ്രൻ ആകെ കലിപ്പ് ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.